അടിയന്തരാവസ്ഥയിലെ ഇന്ദിരാഗാന്ധിക്ക് ശേഷം നരേന്ദ്രമോദിയെ പോലെ വിമർശിക്കപ്പെട്ട രാഷ്ട്രീയ നേതാവ് ഇന്ന് ഇന്ത്യയിലില്ല. വിമർശനങ്ങളെ കൂടുതൽ കരുത്തോടെ മറികടന്ന മറ്റൊരു നേതാവുമില്ല. പക്ഷേ മൂന്നാമൂഴം തേടിയ മോദിയുടെ അതിരുകടന്ന ആത്മവിശ്വാസത്തെ ജനം ഊതിക്കെടുത്തിയിട്ടുണ്ട്. ഇതുവരെ വിജയം മാത്രം രുചിച്ചിരുന്ന നേതാവിന് ഇന്ത്യൻ ജനത ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയത്. നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയ വ്യക്തിയുടെ ഏതേത് ഘടകങ്ങളെയാണ് അവർ ചോദ്യം ചെയ്തതെന്ന് കൃത്യമായി വേർതിരിക്കാനാവില്ല. സാധാരണ വോട്ടർമാരുടെ ജീവിത നിലവാരം വാചക കസരത്തിലൂടെ ഉയർത്താനാവില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കുമായിരിക്കും. പക്ഷേ അനേകം ഗുരുത്വ കേന്ദ്രങ്ങളുള്ള ബഹുസ്വര ലോകമാണ് ഇന്ത്യയെന്ന് തിരിച്ചറിയണമെങ്കിൽ സ്വയം പുതുക്കി പണിയേണ്ടി വരും. 5 വർഷത്തേക്കാണ് ജനം തെരഞ്ഞെടുക്കുന്നതെന്നും വമ്പൻ ലക്ഷ്യങ്ങൾ സ്വയം ഉയർത്തുന്നത് ഉചിതമല്ലെന്നും വോട്ടർമാർ ബോധ്യപ്പെടുത്തി. മോദിക്ക് പാളിയതെവിടെയാണെന്ന് അറിയണമെങ്കിൽ ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ വിജയ രഹസ്യങ്ങളിലൂടെ കടന്നു പോകണം. ഭൂരിപക്ഷ മതാധിഷ്ഠിത രാഷ്ട്രീയത്തിന് വഴങ്ങിയ ഇന്ത്യൻ ജനതയാണ് മോദിയുടെ ഇതുവരെയുള്ള കുതിപ്പിന്റെ രഹസ്യമെന്ന നിരീക്ഷണം തള്ളിക്കളയാനാവില്ല. പക്ഷേ 1990കളിൽ രാമജന്മഭൂമി പ്രക്ഷോഭം ശക്തി ആർജിച്ചത് മുതൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വിളഭൂമിയാണ് ഉത്തരേന്ത്യ. LK അദ്വാനിയെയും വാജ്പേയിയെയും പോലെയുള്ള നേതാക്കൾ BJPയെ നയിച്ചിട്ടുണ്ട്. അവർക്കൊന്നും കഴിയാത്തതാണ് നരേന്ദ്രമോദി ചെയ്തത്. ആ രണ്ട് നേതാക്കളും സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിൽ ജനിച്ചവരും യൗവനം ചെലവിട്ടവരുമാണ്. RSSന്റെ മൂശയിൽ വളർന്നവരാണെങ്കിലും നെഹ്റു യുഗത്തിന്റെ സ്പർശനമേറ്റവരുമാണ്. എതിരാളികളെ വേരോടെ പിഴുതെടുക്കണമെന്ന വാശിയില്ലാത്തവരാണ്. ഗാന്ധിയൻ കാലത്തിന്റെ വിട്ടുവീഴ്ചകൾക്ക് കൈ കൊടുത്തവരാണ്. ഇതുവരെ വിജയം മാത്രം രുചിച്ചിരുന്ന നേതാവിന് ഇന്ത്യൻ ജനത ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയത്. ഉത്തര ഗുജറാത്തിലെ വഡ്നഗറിൽ മോദി ജനിക്കുമ്പോൾ സ്വതന്ത്ര ഭാരതം ഓടി നടക്കുന്ന ഒരു കുട്ടിയായി വളർന്നിരുന്നു. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാത്ത ആളും തന്റെ ആശയങ്ങൾ നടപ്പിലാക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ ഏതറ്റം വരെ പോകുന്ന ആളുമായിട്ടാണ് ചെറുപ്പക്കാരനായ മോദിയെ ജീവചരിത്രകാരന്മാർ വരച്ചിട്ടിരിക്കുന്നത്. അടിച്ചേൽപ്പിക്കപ്പെട്ട വിവാഹത്തിൽ നിന്ന് കുതറിയ അയാൾ RSSന്റെ വഴികളിലൂടെയാണ് പിന്നീട് സഞ്ചരിച്ചത്. പിന്നോട്ട് പോകാത്ത മോദിയുടെ രാഷ്ട്രീയമാണ് പുതിയ നൂറ്റാണ്ടിൽ ഗുജറാത്തിനെ നയിച്ചത്. കലാപകാലത്ത് രാജധർമ്മം പാലിക്കണമെന്ന് നിർദ്ദേശിച്ച വാജ്പേയിയേക്കാൾ താൻ ചെയ്യുന്നതാണ് ധർമ്മമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ മോദിക്ക് കഴിഞ്ഞു. കോൺഗ്രസ് ദുർബലമാകുകയും ശക്തരായ നേതാക്കൾ ഇല്ലാതാവുകയും ചെയ്ത വിടവിലൂടെ അദ്ദേഹം ഒരു ദേശീയ പ്രതിഭാസമായി സ്വയം വളർന്നു. ശരിയായത് ചെയ്യുന്നതിനേക്കാൾ ചെയ്യുന്നത് ശരിയാകുന്ന വ്യക്തിയായി മാറി. നോട്ട് അസാധുവാക്കൽ പരാജയമായിട്ടും കോവിഡ് കാലത്ത് ജനലക്ഷങ്ങളെ തെരുവിലൂടെ നടത്തിച്ചിട്ടും മോദിയുടെ ദേഹത്ത് കൂരമ്പുകൾ പുഷ്പങ്ങളായി മാറുകയാണുണ്ടായത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു മിത്തായി മാറാൻ മോദിക്ക് കഴിഞ്ഞു. സ്വന്തം പേരിൽ സ്റ്റേഡിയം ഉണ്ടായി. വഡ്നഗറിലെ അദ്ദേഹത്തിന്റെ സ്കൂൾ ഇപ്പോഴും ഒരു സ്മാരകമായി മാറിയിട്ടുണ്ട്. ഹിന്ദു പുരാണ പുരുഷന്മാരെ പോലെ ആരാധ്യനായി ഉയരാൻ ആധുനിക പ്രചാരണ സംവിധാനങ്ങളെല്ലാം സമർത്ഥമായി ഉപയോഗിക്കപ്പെട്ടു. ധ്യാനം, മാതൃഭക്തി, ഗുരുഭക്തി തുടങ്ങിയ പൗരാണിക സാംസ്കാരിക ചിഹ്നങ്ങളുടെയെല്ലാം ജീവിച്ചിരിക്കുന്ന പ്രതീകമായി മാറി. ഒരു ഔട്ട്സൈഡർ പ്രതിച്ഛായ എന്നും നിലനിർത്തുന്നതിൽ നരേന്ദ്രമോദി വിജയിച്ചതായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു.
ചായക്കടക്കാരന്റെ മകനെന്ന് ആവശ്യമുള്ളിടത്തെല്ലാം മോദിയെ സ്വയം വിശേഷിപ്പിക്കും. കുടുംബത്തിന്റെയോ ഉന്നത കുലത്തിന്റെയോ വിദേശ വിദ്യാഭ്യാസത്തിന്റെയോ പകിട്ടില്ലാതെ സ്വന്തം പ്രയത്നം കൊണ്ട് വളർന്നു വന്നയാളെന്ന നിലയിൽ സാധാരണ ജനങ്ങൾക്ക് പ്രിയങ്കരനായി. പല ആക്രമണങ്ങളും നേരിടുന്ന പടച്ചട്ടയായി ഇത് മാറി. ഭരണത്തിലെ നേട്ടങ്ങളുടെ ഗുണഭോക്താക്കളായിരിക്കെ തന്നെ കോട്ടകളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് തെന്നിമാറാൻ ഇത് തുണയായി. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നത് അഴിമതിക്കെതിരായ യുദ്ധമായി ഉയർത്തിക്കാട്ടി. അവയുടെ ദുരുപയോഗത്തിന്റെ കരിനിഴൽ വീണത് കണ്ടതായി നടിച്ചില്ല. പക്ഷെ ജനമെല്ലാം കാണുന്നുണ്ടെന്നും അവരുടെ കണ്ണുകളെന്നും കെട്ടിയിടാനാവില്ലെന്നും ജനവിധി പഠിപ്പിക്കുന്നു. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഉത്തരഭാരതത്തിലെ ഏറ്റവും വലിയ ഭീഷണി സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന ഓമനപ്പേരുള്ള ജാതി രാഷ്ട്രീയമാണ്. വിവിധ സാമുദായിക പാർട്ടികളുമായി BJP ഉണ്ടാക്കിയ കൂട്ടുകെട്ടുകൾ പോലെ മോദിയുടെ OBC പ്രതിച്ഛായയും അതിനെ നേരിടാൻ തുണയായി. മോദ്കച്ചി എന്ന OBC സമുദായത്തിൽ ജനിച്ച നരേന്ദ്രമോദിക്ക് RSSന് മേലുള്ള സവർണ മുദ്രയെ തിരഞ്ഞെടുപ്പ് രംഗത്ത് നിർവീര്യമാക്കുകയായിരുന്നു ലക്ഷ്യം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് സ്വയം നിർവഹിച്ചത് അത്തരമൊരു മുഹൂർത്തമാണ്. പിന്നോക്ക സമുദായങ്ങളുടെ സംസ്കൃതവൽക്കരണം എന്നതിനേക്കാൾ സനാതനധർമ്മത്തിന്റെ കുത്തകാവകാശം അത്തരം സമുദായങ്ങൾ ഏറ്റെടുക്കുന്നുവെന്ന സൂചനകളാണ് മോദി തുടരെ നൽകി പോകുന്നത്. പക്ഷേ ഇതിനപ്പുറത്ത് യാഥാർത്ഥ്യം മുഷ്ടി ചുരുട്ടുകയായിരുന്നുവെന്ന് ഉത്തർപ്രദേശിലെ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.